ഇനി നമ്മൾ വൈകുന്നേരം ഈ ഒരു ചെറിയ ഷോപ്പിങ്ങിന് ഇറ- ഇറങ്ങിയേക്കുക കേട്ടോ. കുറച്ച് സാധനങ്ങൾ നമുക്ക് ടെസ്കോയിൽ പോയി മേടിക്കാനുണ്ട്. അപ്പോൾ ടെസ്കോയിൽ പോയി മേടിച്ച് ആ, അത് അതിന് ശേഷം നമ്മുടെ ഒരു ഫ്രണ്ട് പറഞ്ഞു കേട്ടോ, നമ്മൾ താമസിക്കുന്നതിന്റെ അവിടെ നിന്ന് ഒരു പത്ത് മിനിറ്റ് അകലെ ഒരു ശ്രീലങ്കൻ restaurant ഉണ്ടെന്ന്. അപ്പോൾ അവിടെ പോയി ചെറുതായിട്ടൊന്ന് ഫുഡ് ട്രൈ ചെയ്താലോ എന്നൊരാഗ്രഹം. അപ്പോൾ ടെസ്കോയിലൊക്കെ പോയി ടെസ്കോയിലെത്തി. അവിടെ ചെന്ന് ഞങ്ങൾ കാറൊക്കെ പാർക്ക് ചെയ്ത് പോയി. ഞങ്ങൾ കുറച്ച് സാധനമൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞിന്റെ സ്കൂളൊക്കെ തുറക്കുവാണ്, അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ മേടിക്കണം. അപ്പോൾ അതിനൊക്കെ ആയിട്ട് ടെസ്കോയിലൊക്കെ പോയി സാധനങ്ങളൊക്കെ മേടിച്ച് ബില്ല് പേ ചെയ്ത് അവിടുന്ന് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി. പിന്നെ നമ്മൾ സെയിലോൺ എന്നാണ്, സെയിലോൺ എക്സ്പ്രസ് അങ്ങനെയാണെന്ന് തോന്നുന്നു പ്രൊണൗൺസ് ചെയ്യുന്നത്. ഞങ്ങളവിടെ കടയിലെത്തി. ചെറിയൊരു ആ, കടയാണ്, പക്ഷെ ധാരാളം പുറത്തുനിന്ന് ഓർഡറുകൾ അവർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു, ഒരുപാട് പേര് വന്ന് മേടിച്ചുകൊണ്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളവിടുത്തെ മെനു കാർഡൊക്കെ എടുത്ത് ആ, നമുക്കിഷ്ടപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ ഓർഡർ ചെയ്തു. അപ്പോൾ അവിടെ കൊത്തു പൊറോട്ട ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് നമ്മളോട് പറഞ്ഞു അവിടുത്തെ കൊത്തു പൊറോട്ട നല്ല ടേസ്റ്റിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചേ. അങ്ങനെ ആദ്യം നമ്മൾ നോക്കുമ്പോൾ അവിടെ നല്ല ചിക്കൻ റോൾ ഇരിക്കുന്നു കേട്ടോ. എന്നാൽ പിന്നെ ഒരു ചിക്കൻ റോളും കൂടെ ഓർഡർ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് ചിക്കൻ റോൾ മേടിച്ചു. ഒന്ന് ഒന്ന് ഇരുപത്തഞ്ചാണ് കേട്ടോ, ഒരു പൗണ്ട് ഇരുപത്തഞ്ച് പെൻസുമാണ്. നല്ല ചിക്കൻ റോളായിരുന്നു. പിന്നെ നമ്മളൊരു ബിരിയാണി മേടിച്ചു, അത് മട്ടൻ ബിരിയാണിയാണ് മേടിച്ചത്. പിന്നെ ശ്രീലങ്കക്കാരുടെ അപ്പം മേടിച്ചു. പിന്നെ മിൽക്ക് ഷേക്ക് മേടിച്ചു കേട്ടോ. മിൽക്ക് ഷേക്കിന് നല്ല ടേസ്റ്റായിരുന്നേ. അതുപോലെ ഈ കൊത്തു പൊറോട്ട നല്ല എമൗണ്ടും ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റും ആയിരുന്നു കേട്ടോ ഈ കൊത്തു പൊറോട്ട. ആ, ആ നമ്മുടെ റോളും ഈ കൊത്തു പൊറോട്ടയും നല്ല ടേസ്റ്റി ആയിരുന്നു.